നമസ്കാരം, Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയുടെ കീഴിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. സീനിയർ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഏതാണ്ട് മുപ്പത്തയ്യായിരത്തി നാനൂറ് വരെയൊക്കെ സാലറി ലഭിക്കുന്ന ഒരു പോസ്റ്റാണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്. അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ പി ഡി എഫ് ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് ഇരുപത്തി ആറ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലിന് വന്നിട്ടൊരു നോട്ടിഫിക്കേഷനാണ്. വാക്കിംഗ് ഇന്റർവ്യൂ ആണ് നടക്കുന്നത്. ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. സീനിയർ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്കാണ്, കമ്പ്യൂട്ടർ പോസ്റ്റാണ്. എൺപത്തി ഒൻപത് ദിവസത്തേക്കുള്ള ടെമ്പററി ആയിട്ടാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. കോൺട്രാക്ട് ബേസ് ആയിട്ടാണ് വിളിച്ചിരിക്കുന്നത്. മുപ്പത്തി അഞ്ച് വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ബി ഇ അല്ലെങ്കിൽ B Tech in computer science and engineering അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ആണ് ക്വാളിഫിക്കേഷനായി ചോദിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ എം സി എ അല്ലെങ്കിൽ M S C in computer science ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. എക്സ്പീരിയൻസ് ആയിട്ട് രണ്ട് വർഷത്തെ പ്രോഗ്രാമിംഗ് എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. സി അല്ലെങ്കിൽ സി പ്ലസ് പ്ലസ് അല്ലെങ്കിൽ ജാവ, ഇതിലേതെങ്കിലുമുള്ള എക്സ്പീരിയൻസ്, പ്രോഗ്രാമിംഗിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ബാക്കി കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഒന്ന് പൂർണ്ണമായിട്ട് വായിച്ചു നോക്കുക. സെലക്ഷൻ സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് വാക്കിംഗ് ഇന്റർവ്യൂ ആണ്. സെക്കൻഡ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഈ ഇന്റർവ്യൂ നടക്കുന്നത്. രാവിലെ പത്ത് മണിക്കാണ് നിങ്ങൾ എത്തിച്ചേരേണ്ടത്. Central uni central University of Kerala, Periya, കാസർഗോഡാണ് interview നടക്കുന്നത്. അപ്പോൾ അവിടത്തേക്ക് നിങ്ങൾ രാവിലെ പത്ത് മണിക്ക് മുൻപായിട്ട് എത്തിച്ചേരുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.